മതം മാറ്റവും ഭരണഘടനയും. മതപരിവർത്തനം ഈ രാജ്യത്ത് കുറ്റകരമായ ഒരു പ്രവൃത്തിയല്ല. രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്ന അവകാശമാണ്. ആർട്ടിക്കിൾ 14, 17, 19 സമത്വത്തിനും അയിത്തം ഇല്ലാതാക്കുന്നതിനും അഭിപ്രായം പറയാനും അവകാശം നൽകുന്നുണ്ട്. ആർട്ടിക്കിൾ 25, 26 മതസ്വാതന്ത്ര്യം നൽകുന്നു. ആർക്കും മനസാക്ഷിക്കും തങ്ങൾക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും ആചരിക്കാനും പ്രചരിപ്പിക്കാനും മതസ്ഥാപനങ്ങൾ നടത്താനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആർട്ടിക്കിൾ 29, 30 ന്യൂനപക്ഷങ്ങൾക്ക് ഉള്ള അവകാശങ്ങളാണ്. ഇത് ആരുടെയും ഔദാര്യമല്ല. ഇഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കുന്നത് വ്യക്തി സ്വാതന്ത്ര്യമാണ്. മതപരിവർത്തന നിരോധന നിയമങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണ്. ഒറീസ മുൻ ചീഫ് ജസ്റ്റിസ് ഡോക്ടർ മുരളീധർ അടക്കമുള്ള പല നിയമ പണ്ഡിതർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇത് മതം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കലാണ്. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന മതസ്പർദ്ധ ഉണ്ടാക്കുന്നതും അപരസമുദായത്തിന് മാനഹാനി ഉണ്ടാക്കുന്നതും ആണ്. പണം നൽകി മതം മാറ്റുന്നു എന്ന ആരോപണം മതിയായ തെളിവുകൾ ഇല്ലാതെയാണ് ഉന്നയിക്കുന്നത്. ആയതിനാൽ ഈ വിഷയത്തിൽ കേസ് എടുക്കാനുള്ള നിയമപരമായ സാധ്യത ഉണ്ട്. മതപരിവർത്തനത്തിന്റെ ചരിത്രവും വർത്തമാനവും. മതം മാറ്റം ഈ രാജ്യത്ത് ആദ്യം നടക്കുന്ന സംഭവമല്ല. അശോകൻ അനുയായികളുമായി ബുദ്ധമതത്തിലേക്ക് മതം മാറിയിട്ടുണ്ട്. മുഗൾ ചക്രവർത്തിമാരുടെ കാലത്ത് രാജപുത്രന്മാർ ഇസ്ലാമിലേക്ക് മാറിയിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ മതംമാറ്റം 1956 ഒക്ടോബർ 14-ന് 6 ലക്ഷം അനുയായികളുമായി ഡോക്ടർ BR Ambedkar ബുദ്ധമതത്തിലേക്ക് മതം മാറിയതാണ്. അതിന്റെ വാർഷികത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ മതം മാറി. വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിയുടെ സാന്നിധ്യത്തിൽ ഞാൻ ഹിന്ദുവായി ജനിച്ചു, ഹിന്ദുവായി മരിക്കില്ല എന്ന പ്രഖ്യാപനം നടത്തിയത്. അദ്ദേഹത്തിന്റെ എന്തുകൊണ്ട് ഞാൻ ഹിന്ദുമതം വിട്ടു, അധസ്ഥിതർ ഹിന്ദുക്കൾ അല്ല, ഹിന്ദുമതത്തിലെ പ്രഹേളികകൾ, അനൈലേഷൻ ഓഫ് കാസ്റ്റ് എന്നീ പുസ്തകങ്ങൾ വായിക്കൂ. മതം മാറ്റത്തെ സാമൂഹിക വിമോചനത്തിന്റെ ഉപകരണമായി പ്രയോഗിച്ച ആളാണ് ഡോക്ടർ അംബേദ്കർ. തമിഴ്നാട്ടിലെ ഒരു ഗ്രാമം റഹ്മത്തുള്ള ഗ്രാമം മുഴുവൻ ഇസ്ലാമിലേക്ക് മാറിയിരുന്നു. ഗാന്ധിയുടെ മകൻ ഹരിലാൽ ഇസ്ലാം മതം സ്വീകരിച്ചു. ബാലചന്ദ്രൻ ചുള്ളിക്കാട് ബുദ്ധമതവും മാധവിക്കുട്ടി ഇസ്ലാം മതവും സ്വീകരിച്ചിരുന്നു. ഇതൊക്കെ വ്യക്തികളുടെ സ്വാതന്ത്ര്യമാണ്. ഇക്കാലത്ത് മതം മാറ്റങ്ങൾ വിവാദം ആകാൻ കാരണം രാഷ്ട്രീയ സ്ഥാപനങ്ങൾ മതത്തിൽ ഇടപെടാൻ തുടങ്ങിയ അന്നു മുതലാണ്. മതത്തിന്റെ രാഷ്ട്രീയ സാധ്യതകൾ. 4. എന്തുകൊണ്ട് ഈഴവർ മതം മാറുന്നു? രാജ്യത്തെ പിന്നോക്ക, ദലിത്, ആദിവാസി, ഗോത്ര വിഭാഗങ്ങൾ ക്രൈസ്തവ മതം സ്വീകരിക്കാൻ ഉണ്ടായ സാമൂഹിക, രാഷ്ട്രീയ സാഹചര്യം ചരിത്രബോധമുള്ള എല്ലാവർക്കും അറിയാം. വർണ്ണവ്യവസ്ഥയുടെ അതിക്രൂരമായ അടിച്ചമർത്തൽ അനുഭവിച്ച അടിമ ജനത സമത്വ ദർശനം തേടി ക്രൈസ്തവ മതം സ്വീകരിക്കുകയായിരുന്നു. പാമ്പിനും പട്ടിക്കും പഴുതാരക്കും സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ വഴി നടക്കാനും മാർ മറക്കാനും പള്ളിക്കൂടത്തിൽ കയറാനും ഇഷ്ടദേവനെ ദർശിക്കാനും വിലക്കപ്പെട്ടിരുന്നു. മനുവാദി നിയമങ്ങളുടെ ഉരുക്കുമുഷ്ടിയിൽ ഞെരിഞ്ഞമർന്ന അടിയാള സമൂഹം അവരെ സഹോദരനായി കണ്ട മതത്തെ ആശ്ലേഷിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? മതം മാറ്റത്തെ ശ്രീനാരായണ ഗുരു അംഗീകരിച്ചിരുന്നു. 1925 മാർച്ചിൽ നടന്ന ഗാന്ധി ഗുരു കൂടിക്കാഴ്ചയിൽ മതപരിവർത്തനം ചർച്ചയായി. ഗാന്ധി ചോദിച്ചു, ആധ്യാത്മികമായ മോക്ഷലാഭത്തിന് ഹിന്ദുമതം മതിയാകുമെന്നു സ്വാമി വിചാരിക്കുന്നുണ്ടോ? ഗുരുവിന്റെ ഉത്തരം, ഇതര മതങ്ങളിലും മോക്ഷമാർഗം ഉണ്ടല്ലോ എന്നായിരുന്നു. ഗാന്ധിയുടെ അടുത്ത ചോദ്യം, മതപരിവർത്തനം ചെയ്യണമെന്നും സ്വാതന്ത്ര്യലബ്ധിക്ക് അതാണ് ശരിയായ വഴിയെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. സ്വാമിജി അതിന് അനുവാദം നൽകുന്നുണ്ട്. ഗുരുവിന്റെ ഉത്തരം മതപരിവർത്തനം ചെയ്യുന്നവർക്ക് സ്വാതന്ത്ര്യം ലഭിച്ചുവരുന്നതായി കാണുന്നുണ്ട്. അതു കാണുമ്പോൾ ജനങ്ങൾ മതപരിവർത്തനം നന്നെന്നു പറയുന്നതിൽ അവരെ കുറ്റപ്പെടുത്താനില്ല എന്നതായിരുന്നു. 1925-ൽ CV കുഞ്ഞിരാമനുമായി നടത്തിയ അഭിമുഖത്തിൽ ഹിന്ദുമതം എന്നൊരു മതം തന്നെ ഇല്ലല്ലോ എന്ന് ഗുരു പറയുന്നുണ്ട്. രാമാദികളുടെ കാലത്ത് ആയിരുന്നെങ്കിൽ എനിക്ക് ശംഭുകന്റെ ഗതി വരുമായിരുന്നു എന്ന് ഗുരു പറഞ്ഞിട്ടുണ്ട്. ഗുരുവിനെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തിപ്പിക്കാൻ വന്ന വ്യക്തിയോട് നാം നേരത്തെ തന്നെ ക്രിസ്തുവിലാണല്ലോ എന്ന ഗുരുവിന്റെ മറുപടി ശ്രദ്ധേയമാണ്. ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടൻ ജയിക്കണം, ജയിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം, നമുക്ക് സന്യാസം തന്നത് ബ്രിട്ടീഷുകാർക്കാരാണ് എന്ന് ഗുരു പറയുന്നുണ്ട്. സനാതനവാദികൾ നാട് ഭരിച്ചാൽ അവർ മനുസ്മൃതി നോക്കിയല്ലേ നാട് ഭരിക്കുക എന്നും അവിടെ നമുക്ക് നീതി കിട്ടുമോയെന്നും ഗുരു പറയുന്നുണ്ട്. 1091 ഇടവം 15-നാണ് നമുക്ക് ജാതിയില്ല എന്ന വിളംബരം ഗുരു പ്രബുദ്ധ കേരളം മാസികയിൽ പ്രസിദ്ധീകരിച്ചത്. നാം ജാതി മതഭേദങ്ങൾ വിട്ടിട്ട് ഇപ്പോൾ ഏതാനും സംവത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ചില പ്രത്യേക വർഗക്കാർ നമ്മെ അവരുടെ വർഗത്തിൽ പെട്ടതായി വിചാരിച്ചും പ്രവർത്തിച്ചും വരുന്നതായും അത് ഹേതുവാൽ പലർക്കും നമ്മുടെ വാസ്തവത്തിന് വിരുദ്ധമായ ധാരണക്കിടവന്നിട്ടുണ്ടെന്നും അറിയുന്നു. നാം പ്രത്യേക ജാതിയിലോ മതത്തിലോ ഉൾപ്പെടുന്നില്ല. വിശേഷിച്ചും നമ്മുടെ ശിഷ്യവർഗത്തിൽ നിന്നും മേൽപ്രകാരമുള്ളവരെ മാത്രമേ നമ്മുടെ പിൻഗാമിയായി വരത്തക്കവിധം ആലുവ അദ്വൈതാശ്രമത്തിൽ ശിഷ്യസംഘത്തിൽ ചേർത്തിട്ടുള്ളൂ എന്നും മേലിലും ചേർക്കൂ എന്നും വ്യവസ്ഥപ്പെടുത്തിയിരിക്കുന്നതുമാകുന്നു. ഈ വസ്തുത പൊതുജനങ്ങളുടെ അറിവിലേക്കായി പ്രസിദ്ധം ചെയ്തിരിക്കുന്നു. തന്റെ അനുകമ്പാ ദശകത്തിൽ ഗുരു ക്രിസ്തുവിനെ പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ് പവിത്രപുത്രൻ എന്ന് പരാമർശിക്കുന്നു. ഡോക്ടർ അംബേദ്കർ എഴുതിയ വാല്യങ്ങളിൽ ദളിതരുടെ മതം മാറ്റത്തെ പിന്തുണക്കുന്നുണ്ട്. Doctor Ambedkar writing speeches Maharashtra സർക്കാർ പ്രസിദ്ധീകരിച്ച എല്ലാ വാല്യങ്ങളും മലയാളത്തിൽ ലഭ്യമാണ്. സ്കോട്ടിഷ് മിഷണറിമാരുമായി ഡോക്ടർ അംബേദ്കറിന് നല്ല ബന്ധം ഉണ്ടായിരുന്നു. ഈ ലേഖനം ഞാൻ തയ്യാറാക്കുന്നത് സ്കോട്ട്ലൻഡ് ഗ്ലാസ്ഗോ സിറ്റിയിൽ നിന്നാണ് എന്നത് മറ്റൊരു യാദൃച്ഛികം. സഹോദരൻ അയ്യപ്പൻ പറയുന്നത് ഒരു അടിമ കാലപ്പഴക്കം കൊണ്ട് ചങ്ങല തന്റെ സ്വന്തം ആണെന്ന് പറയുന്നത് പോലെ ആണ് ഈഴവൻ ഹിന്ദു എന്ന് പറയുന്നത് എന്നാണ്. സി കേശവന്റെ ആത്മകഥ ജീവിത സമരം വായിച്ചാൽ കാര്യങ്ങൾ ബോധ്യപ്പെടും. അദ്ദേഹം പറയുന്നു, 110 കരങ്ങൾ പിരിച്ച നാടായിരുന്നു ഇത്. സവർണരുടെ പീഡനങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ദലിതർ സ്വർഗം തേടിപ്പോയെങ്കിൽ തെറ്റ് എന്താ? കേരള കൗമുദി പത്രാധിപരും SNDP മുൻ സെക്രട്ടറി ആയിരുന്ന CV Kunhiraman 1936 Kottayam CMS പ്രസിൽ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ച ഈഴവ മതപരിവർത്തന സംരംഭം എന്ന ലഘുലേഖ വായിക്കണം. ഈഴവർ എന്തുകൊണ്ട് മതം മാറണം എന്ന് വിശദീകരിക്കുന്നുണ്ട്. TK Madhavan എതിരെ ഉള്ള ക്ഷേത്രാശുദ്ധി കേസിനെ കുറിച്ചും ഇതിൽ പരാമർശിക്കുന്നുണ്ട്. മാധവൻ എഴുതിയ സ്വതന്ത്ര സമുദായം എന്ന പുസ്തകത്തിന്റെ ഒരധ്യായം ഈഴവർ ഹിന്ദുക്കൾ അല്ല എന്നതാണ്. മാധവൻ സഖാവ് ബിനോയ് വിശ്വത്തിന്റെ അമ്മയുടെ പിതാവാണ്. തിരുവിതാംകൂർ ഹൈക്കോടതി വക്കീൽ സി മാധവൻ പിള്ള 1930 എഴുതിയ 18 ലക്ഷം ഈഴവർക്ക് ക്രിസ്ത്യാനിത്വമല്ലാതെ വേറെ ഗത്യന്തരമില്ല എന്ന ലേഖനം പ്രസക്തമാണ്. EV Ramaswamy Naicker എഴുതിയ എന്തുകൊണ്ട് ഞാൻ ഹിന്ദുവല്ല എന്ന പുസ്തകം കാഞ്ചലിക എഴുതിയ Why I Am Not a Hindu എന്ന പുസ്തകവും വായിക്കണം. ഇതൊന്നും പെന്തകോസ്കാർ എഴുതിയ പുസ്തകങ്ങൾ അല്ല, ഈഴവ നേതാക്കളും കീഴാള പണ്ഡിതരും എഴുതിയതാണ്. ഈഴവ സഭകളും CMS മിഷനും ദലിത്, നാടാർ വിഭാഗങ്ങൾ മാത്രമല്ല, ഈഴവരും വ്യാപകമായി തിരുവിതാംകൂർ, കൊച്ചി ഭാഗത്ത് മതം മാറിയിരുന്നു. പോർട്ടുഗീസ്, ഡച്ച്കാരുടെ കാലത്ത് തന്നെ ഈഴവർ ലാറ്റിൻ സഭയിൽ ചേർന്നിരുന്നു. അതുപോലെ പുളിങ്കുന്ന്, തലവടി, കാവാലം, മുട്ടാർ, ചമ്പക്കുളം, എടത്വ, കുട്ടനാട് മേഖലകളിൽ ഈഴവർ കൂട്ടത്തോടെ മതം മാറിയിരുന്നു. 1920 ജൂലൈ 8 മിതവാദി പത്രത്തിന്റെ മുഖപ്രസംഗം. തിരുവിതാംകൂർ, കൊച്ചി പ്രദേശങ്ങളിൽ കാണുന്ന പകുതി മുക്കാലും ആളുകൾ നമ്മുടെ സമുദായത്തിൽ നിന്നും പോർട്ടുഗീസ്, ഡച്ച് കാലത്ത് മതം മാറിയവരാണെന്ന് പി ഭാസ്കരനുണ്ണി പറയുന്നു. 1840-ന് ശേഷം CMS മിഷണറിമാർ ഈഴവരുടെ ഇടയിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. ഗുരു ജനിക്കുന്നതിനു മുമ്പ് ആണ്. 1850-കളിൽ വലിയ ഒഴുക്ക് തന്നെ ഉണ്ടായി. 1887-ൽ ഒരു ഈഴവനെ CMS മിഷണറിമാർ പുരോഹിതനാക്കുന്നുണ്ട് എന്ന് റോബിൻ ജെഫ്രി പറയുന്നുണ്ട്. മാവേലിക്കര, കായംകുളം, കരുനാഗപ്പള്ളി ഭാഗത്ത് ശക്തമായ പ്രവർത്തനമാണ് ജോസഫ് പീറ്റിന്റെ നേതൃത്വത്തിൽ നടന്നത്. 1875-ൽ CMS മിഷനിൽ 4500 ഈഴവ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു. ചേപ്പാട്, പുതുപ്പള്ളി, കൃഷ്ണപുരം, ഞക്കനാൽ, കന്നേറ്റി, കറ്റാനം, ഭവാനിക്കര, ക്ലാപ്പൻ, ആയിരംതെങ്ങ് ഭാഗത്ത് ഈഴവ സഭകൾ ഉണ്ടായിരുന്നു. ഇവരെ തെക്കൻ ഇടവകൾ അല്ലെങ്കിൽ തെക്കന്മാർ എന്നും വിളിച്ചിരുന്നു. ഈഴവർ കൂട്ടത്തോടെ CMS മിഷനിൽ ചേരുന്നത് കണ്ടപ്പോൾ കുപിതരായ സവർണർ CMS എന്നാൽ ചോവൻ മാമോദീസ് മുങ്ങിയ സഭ എന്ന പരിഹാസ പേരിട്ട് വിളിച്ചു. പൂവത്തൂർ, ഇലന്തൂർ, തെക്കൻ പുതുപ്പള്ളി, ചങ്ങനാശ്ശേരി, പന്തളം, തുരുത്തി, ആർപ്പൂക്കര, കൂത്താട്ടുകുളം, തൃശൂർ, ഇരിങ്ങാലക്കുട ഇവിടെല്ലാം ഈഴവ സഭകൾ ഉണ്ടായിരുന്നു. മധ്യ കേരള മഹായിടവകയിലെ എല്ലാ പള്ളികളിലും ഈഴവ ക്രിസ്ത്യാനികൾ ഉണ്ടെന്ന് ഡോക്ടർ വിനിൽ പോൾ പറയുന്നുണ്ട്. ലേഖനം മാധ്യമം. 1851-ൽ തിരുവല്ല തുകലശ്ശേരി പള്ളിയിൽ ചെറിയാൻ എന്നു പേരുള്ള ഈഴവ ക്രിസ്ത്യാനി തിരുവല്ല ക്ഷേത്ര റോഡിലൂടെ നടന്നത് വിവാദം ആകുന്നുണ്ട്. ഈഴവൻ ക്രിസ്ത്യാനി ആയാൽ അയിത്തം മാറില്ല എന്ന് തിരുവിതാംകൂർ സർക്കാർ ഓർഡർ പുറപ്പെടുവിക്കുന്നുണ്ട്. ഇത് ലംഘിച്ച് റോഡിലൂടെ നടന്ന ജിനോ എന്ന ഈഴവ ക്രിസ്ത്യാനി ആയ യുവാവിനെ ബ്രാഹ്മണർ മർദ്ദിച്ചു. ധനികനായ ഒരു ഈഴവൻ ആലുംമൂട്ടിൽ ചാന്നാൻ കാറിൽ പോകുമ്പോൾ ക്ഷേത്രത്തിന്റെ മുന്നിൽ എത്തുമ്പോൾ നായർ ഡ്രൈവർ ആകും. ഈഴവനായ ചാന്നാൻ ഇറങ്ങി ഉടുവഴിയിലൂടെ നടക്കും. ഇതായിരുന്നു പണമുള്ള ഈഴവന്റെയും അവസ്ഥ. 1850-ൽ മിഷനറി ഹാർലിയുടെ നേതൃത്വത്തിൽ മതം മാറിയ ഈഴവർ പള്ളിയിൽ എത്തി കുടുമ മുറിക്കുമായിരുന്നു. ഇതുപോലെ കാവാലം, ചങ്ങനാശ്ശേരി, പന്തളം, ആർപ്പൂക്കര പള്ളികളിലും കുടുമ മുറിച്ചിരുന്നു. 1852-ൽ മതം മാറിയ ഈഴവർ കക്ക നീറ്റ് നിർത്തിയതുകൊണ്ട് ഉദ്യോഗസ്ഥർ അവരെ ജയിലിൽ അടച്ചിരുന്നു. മിഷനറി ജോസഫ് പീറ്റ് ആണ് അവരെ ജയിലിൽ നിന്നും ഇറക്കിയത്. 1853-ൽ കരുനാഗപ്പള്ളിയിൽ ഒരു തഹസിൽദാർ ഈഴവ യുവതിയെ പരസ്യമായി അപമാനിച്ച ചരിത്രമുണ്ട്. മതം മാറിയ ഈഴവ ക്രിസ്ത്യാനികൾ പുലയ ക്രിസ്ത്യാനികളോടൊപ്പം പ്രാർത്ഥന കഴിക്കാൻ മടിച്ചിരുന്നു. നായന്മാരുമായി സമ്പർക്കം പുലർത്താൻ ഇത് തടസ്സം ആണെന്ന് പറഞ്ഞു അവർ വേറെ ഷെഡ് ഉണ്ടാക്കി മാറിക്കൂടി. സാമുവേൽ മെറ്റീർ പറഞ്ഞിട്ടുണ്ട്.
ഡോക്ടർ പൽപ്പുവിന്റെ പിതാവിനെ ഇംഗ്ലീഷ് പഠിപ്പിച്ചത് മിഷണറിമാരാണ്. ഡോക്ടർ പൽപ്പുവിന് ജോലി നിഷേധിക്കപ്പെട്ടു. ഡോക്ടർ പൽപ്പുവിനോട് തെങ്ങ് ചെത്താൻ പോകാൻ പറഞ്ഞു. അതാണ് ഈ നാട്. 1872-ൽ ചിറയിൻകീഴ് സർക്കാർ സ്കൂളിൽ ഈഴവ കുട്ടികൾക്ക് പ്രവേശനം നൽകി. അവിടെ ഓടിയെത്തിയ മിഷനറി സാമുവേൽ മെറ്റീർ 50 ഈഴവ കുട്ടികൾക്ക് വേണ്ടി മാത്രം എലിമെ സ്കൂൾ സ്ഥാപിച്ചു. 1891-ൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാവുന്ന 30 ഈഴവർ ഉണ്ടായിരുന്നെന്ന് റോബിൻ ജെഫ്രി പറയുന്നുണ്ട്. ഇവരെ മിഷണറിമാരാണ് പഠിപ്പിച്ചത്. 1921-ൽ ഈഴവർക്ക് വേണ്ടി കരപ്പുറം മിഷൻ എന്ന മിഷൻ തന്നെ ഉണ്ടായിരുന്നു. നേമം മിഷൻ, നായർ തീരദേശ മിഷൻ, കൊയ്ത്ത് മിഷൻ, കണ്ണൂരിൽ ഫാദർ കെയ്റോണിയുടെ പുലിയ മിഷൻ, ഇങ്ങനെ പല മിഷൻ ഉണ്ടായിരുന്നു. CMS bishop Edward Moore Ezhava മതപരിവർത്തനത്തെ പറ്റി ലഘുലേഖ തന്നെ ഇറക്കി. MC കുട്ടന്റെ നേതൃത്വത്തിൽ ഈഴവ യുവാക്കൾ ദേശാഭിമാനിയിലൂടെ CMS മിഷണറിമാരോട് അഭ്യർത്ഥന തന്നെ നടത്തി. 1926-ൽ ആലപ്പുഴ ക്രൈസ്റ്റ് പള്ളിയിൽ കുട്ടനും ഭാര്യയും ഏബ്രഹാം, സാറ എന്ന പേരിട്ട് മതം മാറി. KC കുട്ടൻ എന്ന മറ്റൊരു നേതാവ് സിഖ് മതത്തിൽ ചേർന്നു. 1936 ഫെബ്രുവരി ചേർന്ന SNDP executive യോഗത്തിൽ 4-നെതിരെ 26 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ക്രിസ്തുമതം സ്വീകരിക്കാൻ തീരുമാനിച്ചു. അയ്യപ്പനും സി കൃഷ്ണനും ബുദ്ധമതത്തോട് ആയിരുന്നു താൽപര്യം. സി കൃഷ്ണൻ പിന്നീട് ബുദ്ധമതത്തിൽ ചേർന്നു. തന്റെ മകൻ ജർമ്മൻ യുവതിയെ ആണ് വിവാഹം ചെയ്തത്. CV കുഞ്ഞിരാമനും TK മാധവനും ക്രൈസ്തവ മതത്തോട് ആയിരുന്നു താൽപര്യം. 1936 മാർച്ച് 9 CV Kunhiraman Maramon കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിച്ചു. മാർച്ച് 17 CV Kunhiraman Ezhava നേതാക്കളുമായി കോട്ടയത്ത് ആംഗ്ലിക്കൻ കത്തീഡ്രലിൽ പ്രാർത്ഥനയിൽ സംബന്ധിച്ചു. ജൂലൈ 10-ന് കോട്ടയത്ത് ചേർന്ന യോഗം ഹിന്ദുമതം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഇതിനിടെ ശ്രീനാരായണ ഗുരുവിന്റെ സഹോദരന്റെ മകൻ യാക്കോബായ സഭയിൽ ചേർന്നത് വിവാദമായി. ഈഴവ നേതാക്കന്മാരുടെ കൂട്ടത്തോടെ ഉള്ള മതംമാറ്റം ബിഷപ്പ് മൂർ, ബിഷപ്പ് അസറിയ എന്നിവർ ചേർന്നാണ് അട്ടിമറിച്ചത്. മതമാറ്റ ഭീഷണി മറികടക്കാനും ഈഴവ പിന്നോക്ക ദലിത് ജനതയെ ഹിന്ദുക്കൾ ആക്കാനും വേണ്ടി സർ CP Ramaswamy Iyer കണ്ടുപിടിച്ച കൗശലമാണ് ശ്രീചിത്തിര തിരുനാൾ ബാലരാമവർമ്മ നടത്തിയ 1936 നവംബർ 12-ലെ ക്ഷേത്രപ്രവേശന വിളംബരം. ഇന്നും അയിത്തം തുടരുന്നു. എന്റെ ജനനമാണ് എന്റെ മരണത്തിന് കാരണം. ഇത് പറഞ്ഞത് രോഹിത് വെമുല ആണ്. IG Lakshmana, CD Sukumaran IS, PC Sanalkumar IS ഇവരൊക്കെ ജാതി പീഡനം അനുഭവിച്ചിട്ടുണ്ട്. RLV Ramakrishnan, മുൻ മന്ത്രി MA Kuttappan, deputy speaker Chittayam Gopakumar എന്നിവർ ജാതീയ അധിക്ഷേപം നേരിട്ടിട്ടുണ്ട്. വർക്കലയിലെ ജാതിക്കുളം, പേരാമ്പ്ര സ്കൂളിൽ സാംബോ കുട്ടികളെ പ്രത്യേകം ഇരുത്തിയത്, വട്ടവടയിലെ പ്രത്യേക ബാർബർ ഷോപ്പ്, പാലക്കാട്ടുള്ള പ്രത്യേക പൈപ്പ് ഇതൊക്കെ കടുത്ത ജാതി വിവേചനങ്ങൾ ആയിരുന്നു. ദേവസ്വം മന്ത്രി ആയിരുന്ന K Radhakrishnan ക്ഷേത്ര ഉദ്ഘാടന പരിപാടിയിൽ ജാതി വിവേചനം നേരിട്ടെന്ന് തുറന്നു പറഞ്ഞിരുന്നു. ദേവസ്വം ബോർഡ് നിയമിച്ച യദുകൃഷ്ണൻ എന്ന ദലിത് പൂജാരിയെ യോഗക്ഷേമ സഭ ബഹിഷ്കരിച്ചത് നാം കണ്ടതാണ്. മേൽശാന്തിമാരായി മലയാളി ബ്രാഹ്മണർക്ക് മാത്രമാണ് അവകാശം. ഉത്തര ഇന്ത്യയിലെ കാര്യങ്ങൾ പിന്നെ പറയേണ്ടതില്ലല്ലോ. 7. ഈഴവൻ ഇന്നും അയിത്തം. ഈഴവനായ സുധികുമാർ ചെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിൽ പൂജ ചെയ്താൽ ദേവി കോപിക്കുമെന്ന് പറഞ്ഞത് ക്ഷേത്ര ഭാരവാഹികളാണ്. കുടൽ മാണിക്യം ക്ഷേത്രത്തിൽ ബാലു എന്ന ഈഴവൻ കഴകക്കാരൻ ആയപ്പോൾ തന്ത്രിമാർ കത്ത് നൽകി. ഈഴവൻ അമ്പലത്തിൽ മാല കെട്ടാൻ പാടില്ല എന്ന്. ഈ വിഷയം അടുത്തിടെ വിവാദമായി. സ്വന്തം സമുദായം ഇന്നും ജാതി വിവേചനം നേരിടുന്നത് ജനറൽ സെക്രട്ടറി കാണുന്നു. മതം മാറ്റം എല്ലായിടത്തും എല്ലാ മതങ്ങളിലും മതം മാറ്റ പ്രക്രിയ നടക്കുന്നുണ്ട്.
അയർലൻഡിലെ പുരോഹിതന്റെ മകൾ എലിസബത്ത് നോബിൾ എന്ന യുവതിയെ സ്വാമി വിവേകാനന്ദൻ മതം മാറ്റി നിവേദിത എന്ന പേരിട്ട് സന്യാസി ദീക്ഷ നൽകി കൂടെ കൊണ്ട് നടക്കുകയായിരുന്നു. കേരളത്തിലെയും വള്ളിക്കാവ് പുറത്തും പുട്ടപർത്തി ഉള്ള ആശ്രമങ്ങളിൽ വിദേശികൾ വന്നു മതം മാറുന്നുണ്ട്. ഇസ്കോൺ, ആര്യസമാജം തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ വിദേശ രാജ്യങ്ങളിൽ മതപ്രചരണം, മതം മാറ്റം നടത്തുന്നുണ്ട്. ഘർവാപസിയുടെ പേരിൽ പുനഃ മതപരിവർത്തനം നടക്കുന്നുണ്ട്. ഇതിനൊക്കെ എല്ലാവർക്കും സ്വാതന്ത്ര്യം ഉണ്ട്. ചരിത്രവും വർത്തമാനവും ഇങ്ങനെയായിരിക്കെ വെള്ളാപ്പള്ളി കഥ അറിയാതെ ആട്ടം കാണുകയാണ്. റെഫറൻസ് ഗ്രന്ഥങ്ങൾ: 1 സി വി കുഞ്ഞിരാമൻ എ മത പരിവർത്തന സംരംഭം, CMS, 1936. 2 K I Ninan സഭാചരിത്രം, ആംഗ്ലിക്കൻ കാലഘട്ടം. 3 പി ഭാസ്കരനുണ്ണി 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ. 4 സാമുവേൽ നെല്ലിമുകൾ കേരളത്തിലെ സാമൂഹിക പരിവർത്തനം. 5 കേശവൻ ജീവിത സമരം. 6 റോബിൻ ജെഫ്രി നായർ മേധാവിത്വത്തിന്റെ പതനം. 7 ജെ ഡബ്ല്യു ഗ്ലാഡ്സൺ പ്രൊട്ടസ്റ്റന്റ് സഭാ മുന്നേറ്റങ്ങൾ. 8 ഇ മാധവൻ സ്വതന്ത്ര സമുദായം. 9 ഡോക്ടർ സാമുവേൽ മറ്റീർ ഞാൻ കണ്ട കേരളം. 10 ഡോക്ടർ മോഹൻദാസ് വള്ളിക്കാവ് മിഷണറിമാരുടെ കേരളം. 11 ഡോക്ടർ വിനിൽ പോൾ കേരളത്തിലെ ക്രിസ്ത്യാനികൾ ആർട്ടിക്കിൾ.